ജനുവരി 24 ഡ്രൈവേഴ്‌സ് ഡേയോടനുബന്ധിച്ച് പൊന്നാനി കെഎസ്ആർടിസി ഡിപ്പോയിലെ മികച്ച ഡ്രൈവർമാരെ ആദരിച്ചു. ചടങ്ങ് ജോയിന്റ് RTO Ibrahimkutty ഉദ്ഘാടനം ചെയ്തു. റോഡ് സുരക്ഷാ സംരംഭങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി കെഎസ്ആർടിസി ഡ്രൈവേഴ്സ് ഡേ ആഘോഷിച്ചു. ചടങ്ങ് ജോയിന്റ് RTO Ibrahimkutty ഉദ്ഘാടനം ചെയ്തു.
വളരെ പ്രതീക്ഷയും പ്രത്യാശയുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി ഉള്ള ആളുകൾ വൈകുന്നേരങ്ങളിൽ വെള്ള പുതച്ച ശവശരീരമായി ആംബുലൻസിൽ നിന്ന് ഇറക്കുമ്പോൾ ആ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നുയരുന്ന അലമുറയും കരച്ചിലും സങ്കടവും കണ്ണീരും, ഈ ഒരു വേദനയ്ക്ക് നമ്മുടെ കേരളത്തിൽ അറുതി വരണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തില് ആ പ്രയാണത്തില് KSRTC കൂടി പങ്കുചേരുന്നതിൽ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലുള്ള സന്തോഷവും അതിലുള്ള നന്ദിയും രേഖപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം അതിലുള്ള ആ സംവിധാനത്തിലെ ഏറ്റവും മികച്ച ആളുകളെ ആദരിക്കുക എന്നുള്ളത് തന്നെയാണ്. KSRTCയെ സംബന്ധിച്ചിടത്തോളം വാഹന മേഖലയിൽ കഴിവുറ്റ ഒരു നിര തൊഴിലാളികളെ കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് KSRTC. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ സർക്കാർ ആശുപത്രികളായാലും സർക്കാർ വിദ്യാലയമായാലും ഏത് സർക്കാർ സംവിധാനമായാലും അവിടെയൊക്കെയും തന്നെ അതിൻ്റെ മത്സരത്തിലുള്ള മറ്റ് ഘടകങ്ങളെക്കാൾ കഴിവുറ്റ ആളുകൾ തന്നെയാണ് ഉൾക്കൊള്ളുന്നത്.
ചടങ്ങിന്റെ ഭാഗമായി പൊന്നാനി KSRTC ഡിപ്പോയിലെ മികച്ച ഡ്രൈവർമാരായ KK Sekharan, PG Aji, PG Sajeev Kumar, PM Muhammad Shafi എന്നിവരെ ആദരിച്ചു. AC Rajesh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Vishwambharan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ AK Sajini, Subramanian, Jayaprakash, Praveen, Suresh Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page TV news, Ponnani.